ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കോട്ടയ്ക്കൽ കുറുകത്താണിയിലുള്ള അബ്ദുൽ മജീദിന്റെ വീട്ടിലാട്ടാണ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻകുബേറ്റർ കാണാൻ പറ്റും ആറ് തരത്തിലുള്ള ഇൻകുബേറ്ററുകൾ കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത് ഇതാണ് അറുപത് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻകുബേറ്റർ ഇത് താറാവ് ആണെങ്കിൽ എത്ര പുരോഗം താറാവ് ഉണ്ടെങ്കിൽ ഏകദേശം അൻപത് അൻപത് മുട്ട വെക്കാൻ പറ്റും ഇത് എൻ്റെത് ഓട്ടോമാറ്റിക് ഇൻകുബേറ്ററാണ് ഏകദേശം മുപ്പത്തഞ്ച് കോഴ്മുട്ടവരെ വെക്കാൻ പറ്റും ഇത് റേറ്റ് വേണ്ടത് ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപ റേറ്റ് വേണ്ടത് അറുപത് മുട്ടേന്റെ വരുന്നുണ്ട് ഇത് മൂവാറ് മൂന്നാമത്തെ കമ്പി വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മുട്ട മുട്ട കോഴിമുട്ടി തിരിഞ്ഞോളും ഓക്കെ ഓട്ടോമാറ്റിക് മോട്ടർ ഉണ്ടായിരുന്നു ഇതിന് മോട്ടർ ഇല്ല ഇതിന് മോട്ടറിന്റെ ആവശ്യമില്ല നാലാമത്തെ ആയിട്ടാണ് നൂറ് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബാറ്റർ ആണ് വരുന്നത് മാനുവലായിട്ട് നൂറിന വരെ വെക്കാം ഇത് നേരത്തെ നമ്മൾ കണ്ട ഫസ്റ്റ് കണ്ട ചെറുതിന്റെ നേരെ വലുതെന്നുള്ള ആ ഒരു പ്രത്യേകത ഉള്ള വലുതാണ് ഇതാണ് അറുപത്തഞ്ച് കോഴിമുട്ട വെക്കുന്ന സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബാറ്റർ ഇതാണ് അറുപത് കോഴിമുട്ട് വെക്കുന്ന ഓട്ടോമാറ്റിക് ഇൻകുബേറ്റർ ഇതിന്റെ പ്രൈസ് റേഞ്ച് എങ്ങനെ വരുന്നത് ഇതിന് റേറ്റ് വരുന്നത് മൂന്ന് അറുന്നൂറാണ് ഒരു വർഷം ഗ്യാരന്റി ഉണ്ടാവും സെമി ഓട്ടോമാറ്റിക് റേറ്റ് വരുന്നത് രണ്ടാം മുന്നൂറ് പിന്നെ മാനുവൽ ഇൻകുബേറ്റർ നൂറെണ്ണം വെക്കേണ്ടത് രണ്ടാം റുപ്പ ഓട്ടോമാറ്റിക് ഉണ്ട് മുപ്പത്തഞ്ച് കോഴിമുട്ട വെക്കേണ്ടത് മൂവായിരം റുപ്യൻ്റെ റേറ്റ് വരുന്നത് പിന്നെ സെമി ഓട്ടോമാറ്റിക് ഉണ്ട് നാല്പത് കോഴിമുട്ട വെക്കേണ്ടത് അത് റേറ്റ് വരുന്നത് ഒന്ന് എണ്ണൂറ് കുറച്ചു ദിവസം മുമ്പ് നമ്മൾ ഏതാണ്ട് ഒരു ഇരുപതോളം മുട്ടകൾ ഇൻകുബേറ്ററിൽ വിരിയിക്കാൻ വെച്ചിരുന്നു അതിന്റെ റിസൾട്ട് എന്താന്ന് നോക്കാം ഇരുപത് ശേഷം നമ്മുടെ ഇൻകുബേറ്റർ തുറന്നു നോക്കിയപ്പോ കണ്ട കാഴ്ച രാവിലെ കോഴിക്കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് നോക്കിയപ്പോ ഒരെണ്ണം വിരിഞ്ഞതായി കണ്ടു ഏതാണ്ട് ഒരു മണിക്കൂറുകൂടെ കഴിഞ്ഞു നോക്കിയപ്പോ രണ്ടാമത്തെ കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട് സമയം അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു ഇതിനിടയ്ക്ക് നമ്മുടെ ഇൻകുബേറ്ററിനുള്ളിലെ മുട്ടകളും വിരിഞ്ഞുകൊണ്ടേയിരുന്നു പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും ഇരുപതിൽ പതിമൂന്ന് മുട്ടകളും വിരിഞ്ഞിട്ടുണ്ട് ഇനി വിരിയാനുള്ള മുട്ടകൾക്കുള്ളിൽ നിന്നും നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് എന്തായാലും നമ്മുടെ മജീദ് ഖാന്റെ ഇൻക്യൂബേറ്റർ സംഭവം സൂപ്പറാണ് റിസൾട്ട് നോക്കിയിട്ട് സാധനം വാങ്ങാന്ന് പറഞ്ഞ ചങ്ങായിമാരെല്ലാം ചാടി കയറി ഓർഡർ ചെയ്തോളൂ പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കഴുകനാശാത്തി കയ്യിലേക്ക് മുട്ടയിട്ട് അത് എഡിറ്റിംഗ് ആണെന്ന് കുറച്ച് പേര് കമന്റ് ചെയ്തിരുന്നു അവർക്ക് വേണ്ടിയാണ് ഈ ഒരു ക്ലിപ്പ് വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത് വീഡിയോ ഇഷ്ടപ്പെട്ടാ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഇത്രയും കുഞ്ഞുങ്ങൾ നമുക്ക് വിറ്റിയിട്ടുണ്ട് കേട്ടോ ഇത്രയും കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ട് പക്ഷെ ലാസ്റ്റുള്ള ടീമൊക്കെ വിരിഞ്ഞ് ഇറങ്ങുന്ന ഇത് ഇച്ചിരി വിരിയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു അതിന് നമ്മളായിട്ട് തുറന്നിറക്കുക ഇതൊക്കെ ഒരു ഭാഗ്യമാണ് ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റണമെങ്കിൽ ഇങ്ങനെയൊക്കെ എടുത്ത് എന്താ പറയുക കുഞ്ചിക്കാൻ പറ്റണമെങ്കിൽ നമ്മളൊരു കർഷകനായിരുന്ന പത്ത് പന്ത്രണ്ട് ഇരുപത്തെട്ട് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം എന്താ നമ്മൾ ഇൻക്യുവേറ്ററിൽ വെച്ച താറാവ് മുട്ട വിരിഞ്ഞ് കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട് ഇന്നലെ തൊട്ട് വിരിഞ്ഞ് തുടങ്ങിയതാണ് ഇപ്പം ഇന്ന് എല്ലാം വിരിഞ്ഞ് പൂർത്തിയായിട്ടുണ്ട് നമ്മൾ അൻപത് മുട്ടയായിരുന്നു ഇൻക്യൂബേറ്ററിൽ വെച്ചിരുന്നത് അതിൽ നമ്മൾ ആദ്യം തന്നെ സ്പേസിന്റെ പ്രശ്നം കാരണം കുറച്ച് മുട്ട എടുത്ത് മാറ്റിയായിരുന്നു അതിനുശേഷം നമ്മൾ ഇതിന്റെ മുട്ട വിരിയോ ഇല്ലയോ എന്നുള്ള കാര്യം ഏകദേശം നമുക്ക് ധാരണയായി ഒരു പത്ത് ദിവസത്തിനുള്ളിലൊക്കെ തന്നെ നമ്മളൊരു കാൻഡിൽ ലൈറ്റ് ഒക്കെ നടത്തി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അറിയാൻ പറ്റും അങ്ങനെ നമ്മൾ കുറച്ചെണ്ണം വിരിയാത്തത് കൊത്തുമുട്ട അല്ലാത്തത് നമ്മളുടേതാ ആയിട്ടുള്ള പാരന്റ് സ്റ്റോക്ക് അല്ലാതിരുന്നതിൻ്റെ പേരിൽ നമുക്ക് ഉറപ്പ് വരാൻ പറ്റത്തില്ല അങ്ങനെ കുറച്ച് മുട്ട കൊത്തുമുട്ട അല്ലായിരുന്നു കുറേ മുട്ട എടുത്ത് കളയേണ്ടി വരുന്നു അതിനുശേഷം ഉള്ള ബാക്കി മുട്ടയാണ് നമ്മളിപ്പോൾ വിരി ചിറക്കിയേക്കുന്നത് വിരിഞ്ഞേക്കുന്നത് അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ഈ പെട്ടി തുറന്നല്ല നോക്കിയാണ് കേട്ടോ അപ്പം അതൊരു കൗതുകത്തിന് വേണ്ടി ഒരു വാവ് ഇടാൻ വേണ്ടിയിട്ട് കാണിക്കുന്നതാണ് അല്ല നോക്കിയാ ഇത്രയും കുഞ്ഞുങ്ങൾ നമുക്ക് വിൽക്കിയിട്ടുണ്ട് കേട്ടോ ഇത്രയും കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട് പക്ഷേ ലാസ്റ്റ് ഉള്ള ടീമൊക്കെ വിരിഞ്ഞ് ഇറങ്ങുന്നതേ ഉള്ളൂ കണ്ടോ ഇതിലൊക്കെ ഇപ്പം വിരിഞ്ഞിറങ്ങുന്നില്ല ഒരു മുട്ട തുറക്കായിരിക്കും അല്ല ആ ഇത് ഇച്ചിരി വിരിയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു അതിന് നമ്മളായിട്ട് തുറന്നിറക്കിയതാ വേണ്ട നമ്മൾ എണ്ണീല്ല കുറേ ഉണ്ട് കുറേ മുട്ടകൾ ഓ താറാവ് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങേണ്ടത് എല്ലാം പ്യുവർ കുട്ടനാടൻ താറാവാണ് കേട്ടോ ഇപ്പം ഇൻക്യുബേറ്റർ നല്ല റിസൾട്ട് ഉള്ളതാണ് നമ്മൾ വിരിവും ഉറപ്പുണ്ടായിരുന്ന എല്ലാ മുട്ടയും നമുക്ക് വിരിഞ്ഞു കിട്ടിയിട്ടുണ്ട് ഇനി ഇതിന് ഒരു വേറൊരു പ്രശ്നം പറ്റിപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇതിന് ബ്രൂഡ് ചെയ്യാനുള്ള ഒരു സൗകര്യം നമ്മൾ സെറ്റ് ചെയ്യില്ല നമ്മൾ ഈ ഒരു റൂമിനകത്തായിരുന്നു എല്ലാം ചെയ്യാമെന്നുള്ളൊരു പ്ലാനിൽ ഇൻവേർട്ടർ ഒക്കെ നമ്മൾ ആദ്യം വെച്ചിരുന്ന പക്ഷേ നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു എമർജൻസി ഉണ്ടായി പുതിയൊരു പണിക്കാരൻ വന്നു അപ്പോൾ അവനതിനകത്ത് താമസം അവൻ്റെ ശബ്ദം കേൾക്കുന്നത് അപ്പോൾ അവനതിനകത്ത് താമസിക്കുന്നുണ്ട് ഇപ്പോൾ അവിടെ വെക്കാൻ പറ്റത്തില്ല നമ്മൾ ഇത് തന്നെ ബ്രൂഡ് ചെയ്യാനായിട്ട് അതായത് ഇത് മറ്റേ ലൈറ്റൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ഇത് തന്നെ ചെയ്യാനുള്ള പരിപാടിയാണ് അപ്പോൾ കുഞ്ഞുങ്ങളെ ഒന്ന് പറഞ്ഞാൽ മുഖം മതി ഈ വയറിൻ്റെയൊക്കെ ഇടയ്ക്ക് ഇടന്ന് കുരുങ്ങി ആ പ്രശ്നമില്ല ഇത് ഇതിളക്കി മാറ്റാവുന്ന സംഭവം അപ്പോൾ അത് ഇളക്കി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് തന്നെ സൗകര്യം ഒരുക്കി കൊടുക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു കൂടുതലും ചാരത്താറാവുകളാണെന്ന് തോന്നുന്നു കേട്ടാ ഇറങ്ങേക്കുന്ന ചാര ഇതിനകത്ത് ഈ വൈറ്റ് സൈഡ് വരുന്നതാണ് മറ്റേ ചെമ്പല്ലിത്താറാവ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഈ ചുണ്ട് ചുണ്ട് ചുവന്നിരിക്കുന്നത് ചെമ്പല്ലിത്താറാവുകളുടെയാണ് ഗ്രേ കളർ വരുന്നത് ചാരത്താറാവ് കൂടുതലും അങ്ങനെയുള്ള താറാവാണ് പക്ഷെ അത്യാവശ്യം നല്ല ഹെവി സൈസാണ് കേട്ടോ അത്യാവശ്യം നല്ല സൈസിലുള്ള കുട്ടികളായി ഇറങ്ങിയേക്കുന്നത് പിന്നെ ഒരു ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും ബാക്കിയുള്ള ടീംസ് എല്ലാം കൂടെ ഇങ്ങനെ ആ സ്റ്റാർട്ടർ ഫീഡ് ഒക്കെ കൊടുത്ത് നമുക്ക് എടുക്കാം ശരിക്കും ഇതൊക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു കർഷകനാണെങ്കിലും മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള കുറെ എന്താ പറയുക ഇതൊക്കെ ഒരു ഭാഗ്യമാണ് ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റണമെങ്കിൽ ഇങ്ങനെയൊക്കെ എടുത്ത് എന്താ പറയുക കൊഞ്ചിക്കാൻ പറ്റണമെങ്കിൽ നമ്മളൊരു കർഷകനായിരുന്നിരിക്കുക ആയിരിക്കണം